രാജ്യത്തിന്റെ മനസ്സ് നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കൊതിക്കുകയാണെന്ന് പറയുന്നത് ഒരു ബി ജെ പി നേതാവാണ് സത്യപാൽ മാലിക്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചതിലും വലിയൊരു ബോംബ് ഭീഷണി തന്നെയാണ് വരാൻ പോകുന്നത്. രാഷ്ട്രീയത്തിലായതുകൊണ്ട് തകരുന്നത് ഭരണമായിരിക്കും. അതിൽ കുറഞ്ഞൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിലും ഇല്ല എന്നുള്ളതാണ്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന ഉദ്ധവ് വിഭാഗവും കോൺഗ്രസും ശരത് പവാർ വിഭാഗവും സഖ്യമായ മഹാവികാസ് അഘാഡിക്ക് വേണ്ടി ശക്തമായ പ്രചരണത്തിനിറങ്ങുമെന്ന് മുൻ ജമ്മു കാശ്മീർ ഗവർണർ കൂടിയായ സത്യപാൽ മാലിക് അറിയിച്ചു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തുടച്ചു നീക്കപ്പെടുമെന്നും രാജ്യം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും പറയുന്ന മാലിക് ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രഖ്യാപിച്ച ഈ കാര്യം വളരെ ഗൗരവമാണ്. പുൽവാമ ഭീകരാക്രമണം പോലും അട്ടിമറിയാണെന്ന് പറയുന്ന സത്യപാൽ മാലിക് തുറന്നു വെക്കാൻ പോകുന്നത് വലിയ സ്ഫോടനം തന്നെയാകും. ഹരിയാനയും മഹാരാഷ്ട്രയും ജാർഖണ്ഡുമെല്ലാം വലിയ രാജ്യ താൽപര്യം സംരക്ഷിക്കുന്ന സംസ്ഥാനങ്ങൾ എന്നിരിക്കെ അവരുടെ മനസ്സിൽ തീ കോരിയിടാൻ മാലിക്കിന് കഴിയും. മുൻ മുഖ്യമന്ത്രിയും ശിവസേന മേധാവിയുമായ ഉദ്ധവ് താക്കറെയെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ചുകൊണ്ടാണ് സത്യപാൽ മാലിക് ഈ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമുന്നയിച്ച സത്യപാൽ മലിക് ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മാലിക് പൊട്ടിക്കാൻ പോകുന്ന ബോംബ് എന്ന് പറയുന്നത് പുൽവാമ തന്നെയാണ്. വർഷമെത്ര കഴിഞ്ഞാലും ഇന്ത്യയുടെ വികാരമാണത്. മഹാരാഷ്ട്രയിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ ഭൂപ്രകൃതിയെയും മാറ്റിമറിക്കുമെന്ന് മാലിക് കഴിഞ്ഞ ദിവസം തന്നെ സൂചന നൽകിക്കഴിഞ്ഞു. രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വീഴ്ച സംഭവിച്ചതായി നേരത്തെ തന്നെ സത്യപാൽ മാലിക് ഒട്ടനവധി തവണ വെളിപ്പെടുത്തിയിരുന്നു. വീഴ്ച മറച്ചുവെക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടെന്നും മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ആക്രമണം ബി ജെ പി രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. പുൽവാമ ഭീകരാക്രമണത്തിന് കാരണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ച തന്നെയാണ്. ജവാന്മാരെ കൊണ്ടുപോകാൻ സി ആർ പി എഫ് വിമാനം ആവശ്യപ്പെട്ടു, പക്ഷേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് നിരസിച്ചു. ഈ വീഴ്ച മറച്ചുവെക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തന്നോട് നേരിട്ട് ആവശ്യപ്പെട്ടുമെന്ന് വെളിപ്പെടുത്തുകയാണ് സത്യപാൽ മാലിക് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ അവന്തിപ്പോറയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ നാൽപ്പത്തിയൊൻപത് ജവാന്മാരാണ് പിടഞ്ഞു വീണു മരിച്ചത്. കേന്ദ്ര റിസർവ് പോലീസ് സേനയിലെ രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികർ എഴുപത്തിയെട്ട് ബസ്സുകളിലായി ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് സഞ്ചരിച്ചു. ദേശീയപാത നാൽപ്പത്തിനാലിൽ അവന്തിപുരയ്ക്കടുത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപിയോ വാൻ ഈ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഉഗ്രസ്ഫോടനത്തിൽ ചിന്നിച്ചിതറിയ ആ ബസ്സിലെ നാൽപ്പത്തിയൊൻപത് സൈനികർ തൽക്ഷണം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്.
ഇത് ആസൂത്രമ ആസൂത്രണമായി നടത്തിയ ഒരു കൊലപാതകമെന്നാണ് സത്യപാൽ മാലിക് എന്ന ബി ജെ പിയുടെ നേതാവ് തുറന്നു പറയുന്നത്. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കറുത്ത കൈകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എല്ലാം വെളിപ്പെടുത്തലിന് പിന്നാലെ അദ്ദേഹത്തിന് വസതിയിൽ സി ബി ഐ റെയ്ഡും ഉണ്ടായി. കിരു ജലവൈദ്യുതി പദ്ധതി അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ആ റെയ്ഡ് എന്നാണ് പറയുന്നത്. വിവിധ വിഷയങ്ങളിൽ മോദി ഭരണകൂടത്തെ താൻ രൂക്ഷമായി വിമർശിക്കുന്നതാണ് റെയ്ഡിന് കാരണമെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. റെയ്ഡിന് പിന്നാലെ മോദി ഒരു സ്വേച്ഛാധിപതി എന്നാണ് മോദി സത്യപാൽ മാലിക് വിശേഷിപ്പിച്ചത്. സർക്കാർ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് ഏകാധിപതി ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. കർഷകന്റെ മകനാണ് താൻ, പേടിക്കില്ല എന്നും ആരെയും വണങ്ങില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുമ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന ഈ രാഷ്ട്രീയ പോരാട്ടം ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഇല്ലാതാക്കാൻ തന്നെയാണ്. പുൽവാമ ദുരന്തം മോദി സർക്കാരിന്റെ വീഴ്ചയാണെന്ന് തുറന്നു പറയുന്ന അദ്ദേഹത്തെ ഒതുക്കാനാണ് അന്ന് റെയ്ഡ് നടന്നത്. ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ മോദി തന്നോട് പല പലവട്ടം ആവശ്യപ്പെട്ടുവെന്നും താൻ അതിന് മുതിരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വീണ്ടും വീണ്ടും ആക്രമിക്കുന്നതെന്നും പറഞ്ഞ് രാഷ്ട്രീയ ഗോതയിലേക്ക് ഇറങ്ങുന്ന സത്യപാൽ മാലിക് ഇവിടെ തൊടുത്തുവിടുന്നത് ബി ജെ പിക്കെതിരെയുള്ള വലിയൊരു അസ്ത്രം തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായിരുന്ന സത്യപാൽ മാലിക്കിനെ രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റിലാണ് ഒന്നാം മോദി സർക്കാർ ജമ്മു കാശ്മീർ ഗവർണറായി നിയമിച്ചത്. അതിനു മുൻപ് ബീഹാർ, ഒഡീഷ സംസ്ഥാനങ്ങളുടെ ഗവർണറായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ വരെ ജമ്മു കാശ്മീരിന്റെ പത്താമത്തെയും അവസാനത്തെയും ഗവർണറായി സേവനമനുഷ്ഠിക്കുന്നതിനിടെയാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദ പദവി ഓഗസ്റ്റ് അഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്രം റദ്ദാക്കിയത്. എന്നാൽ ഇന്നും സത്യപാൽ മാലിക് ബി ജെ പിക്കാരൻ തന്നെയാണ്. ആ ബി ജെ പി നേതാവാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിഷയം, രാജ്യസുരക്ഷയെ തകർത്തെറിഞ്ഞ മോദിയുടെ മുഖം തകർക്കാൻ പോകുന്നത്. അതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഏറ്റവും നല്ല പടക്കളം എന്ന തിരിച്ചറിവിൽ തന്നെയാണ് സത്യപാൽ മാലിക് ബോംബുമായി ഇറങ്ങിയിരിക്കുന്നത്. ബി ജെ പിയും നരേന്ദ്രമോദിയും തകരാനുള്ള വേറൊരാ ആയുധം ഇനി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. മോദിയുടെ നല്ല കാലത്ത് മറ്റുള്ളവർ പറയുന്ന ഒരു സത്യവും മേശിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ മോദിയുടെ പടിയിറക്ക കാലമാണ്. പെട്ടെന്ന് വീഴ്ച സംഭവിക്കാം. അതാണ് സത്യപാൽ മാലിക്കും ലക്ഷ്യം വെക്കുന്നത്.